റസൂലേ ഖാലിഖ്.
അധർമ്മങ്ങളുടെ മരിക്കാറ്റിൽ കരുവാളിച്ച കാളരാത്രികൾക്ക് പൂർണ്ണ വിരാമമിട്ടുകൊണ്ട് തിങ്കളും താരങ്ങളും തൂവള്ളിക്കതിർ തൂകുന്ന പൗർണമി രാവിൽ അനവധി ഇലാഹി ദൃഷ്ടാന്തങ്ങളുടെ സാന്നിധ്യത്തിൽ മണ്ണിൽ നിന്നും വിണ്ണോട് ചേർന്നതാകുന്ന പ്രകാശഗോപുരമായി ഉദിച്ചുയർന്നതാകുന്ന പുണ്യപ്രവാചകൻ നബിയുനാ വ ഹബീബുനാ വ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത് വചനങ്ങളും ഇസ്ലാമിക ചട്ടങ്ങളും പ്രതിപാദിച്ചുകൊണ്ട് കേരളക്കരയിലെ പ്രഭാഷണ വേദിയിലെ നിറസാന്നിധ്യം, തന്നെ കേൾക്കുന്ന പ്രഭാഷണാസ്വാദകരിൽ ആനന്ദത്തിന്റെ വസന്തപ്പൂക്കൾ വിരിയിക്കുന്ന പ്രഭാഷണ കലയിലെ ചക്രവർത്തി അൽ HAFIZ_SIRAJUDEEN_QASIMI പത്തനാപുരം പല്ലാരിമംഗലം മടിയൂർ മുഹീദ്ദീൻ ജുമാ മസ്ജിദ് സംഘടിപ്പിച്ചിരിക്കുന്ന ദീനീ വിജ്ഞാന വേദിയിൽ 2025 ഫെബ്രുവരി 26 ബുധനാഴ്ച രാത്രി 8 മണി മുതൽ പ്രൗഢമായ പ്രഭാഷണം നടത്തുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.